ആധുനികതയുടെ പാതയിൽ ദിനംപ്രതി കുതിക്കുന്ന ഇന്ത്യ ഇന്ന് പ്രതിരോധ രംഗത്തും സാങ്കേതിക മേഖലയിലും പുതിയ സംഭാവനകൾ നൽകുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ സാങ്കേതിക മികവിന്റെയും നവോത്ഥാന ശേഷിയുടെയും പ്രതീകമായി മാറിയ ഇന്ത്യൻ വ്യോമസേനയുടെ പുതിയ സംരംഭം അതിന്റെ ഏറ്റവും പുതിയ തെളിവാണ്. ഇപ്പോഴിതാ ദ്വീപുകൾ കേന്ദ്രീകരിച്ച് സമുദ്ര വ്യാപാര രംഗത്ത് നിർണായകമായ മാറ്റം സൃഷ്ടിക്കാനാകുന്ന അത്യാധുനിക ഡ്രോണുകളുടെ വികസനമാണ് ഈ പദ്ധതി ലക്ഷ്യമിടുന്നത്. Meher Baba competition എന്ന പേരിൽ വ്യോമസേന മുന്നോട്ട് വെക്കുന്ന ഈ പദ്ധതിയുടെ ഭാഗമായാണ് MBC-4 അഥവാ over the sea cargo drone വികസിപ്പിക്കുന്നത്. ഡ്രോണുകൾക്കായി നിർമ്മിക്കുന്ന ഈ യന്ത്രങ്ങൾ ഇന്ത്യയുടെ സാങ്കേതിക മികവിനെ ഉയർത്തിക്കാട്ടുന്നതാണ്. 300 മുതൽ 500 കിലോഗ്രാം വരെ ഭാരം വഹിക്കാനും ഏകദേശം 500 കിലോമീറ്റർ ദൂരം വരെ സഞ്ചരിക്കാനും ഈ ഡ്രോണുകൾക്ക് കഴിയുമെന്നതാണ് ആകർഷകമായ സവിശേഷത. കൂടാതെ ഒരൊറ്റ യാത്രയിൽ 5 മണിക്കൂർ വരെ പറക്കാനുള്ള ശേഷിയുള്ളതിനാൽ ദൂരെയുള്ള ദ്വീപുകളിലേക്കുള്ള ചരക്ക് ഗതാഗതം എളുപ്പമാക്കാനും ഇത് സഹായകമാകും. lakshadweep ഇനും മിനിക്കോയ്ക്കും രാജ്യത്തിന്റെ വ്യാപാര രംഗത്ത് പ്രത്യേക സ്ഥാനമാണ് ഈ പദ്ധതിയിലൂടെ നൽകുന്നത്. എന്നാൽ ഈ ദ്വീപുകളിലെ ഗതാഗത സൗകര്യങ്ങളുടെ പരിമിതികൾ കാരണം ചരക്കുകളും നിത്യോപയോഗ സാധനങ്ങളും എത്തിക്കുന്നതിൽ വളരെയേറെ ബുദ്ധിമുട്ടുകൾ നേരിടുന്നു. MBC-4 എന്ന ഡ്രോണുകളുടെ വരവോടെ ഈ പ്രശ്നങ്ങൾ വലിയ തോതിൽ പരിഹരിക്കപ്പെടുമെന്നതിൽ സംശയമില്ല. മരുന്നുകൾ, പച്ചക്കറികൾ, ഭക്ഷ്യവസ്തുക്കൾ, നിത്യോപയോഗ സാധനങ്ങൾ തുടങ്ങിയവ ദ്വീപുകളിൽ എത്തിക്കാൻ ഈ ഡ്രോണുകൾക്ക് സഹായകമാകും. അതുപോലെ തന്നെ പ്രതിരോധ ആവശ്യങ്ങൾക്കും അടിയന്തരാവസ്ഥകളിലും ഇവയെ ഉപയോഗിക്കാനാകുമെന്നതാണ് ഈ ഡ്രോണുകളുടെ മറ്റൊരു വലിയ സവിശേഷത. സാങ്കേതികമായി MB4 ഡ്രോണുകൾ ഇന്ത്യയിലെ ഡ്രോൺ വ്യവസായത്തിന്റെ വളർച്ചയ്ക്ക് ഒരു പുതിയ അധ്യായം കുറിക്കും. 100-ലേറെ സ്റ്റാർട്ടപ്പുകൾ ഇതിനോടകം വ്യോമസേനയുമായി സഹകരിക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് പുറത്തുവരുന്ന വിവരം. ഇതുവഴി ആഭ്യന്തര സാങ്കേതിക മേഖലയിലും തൊഴിൽ സാധ്യതകളിലും വൻ വളർച്ച ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. ഡ്രോൺ നിർമ്മാണം മുതൽ പരിശോധന, പരിപാലനം, പരിശീലനം തുടങ്ങിയ മേഖലകളിൽ പുതിയ അവസരങ്ങൾ തുറക്കാനും സാധ്യതകൾ ഏറെയാണ്. ഈ പദ്ധതി വിജയകരമായി പൂർത്തിയാക്കുകയാണെങ്കിൽ അടുത്ത 3 വർഷത്തിനുള്ളിൽ ഡ്രോണുകൾ വിപണിയിലെത്തുമെന്നതാണ് വ്യോമസേന അധികൃതർ നൽകുന്ന വിവരം. അതിനാൽ തന്നെ രൂപരേഖയും ലാബ് പരീക്ഷണങ്ങളും അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഇത് വെറും സാങ്കേതിക മുന്നേറ്റമല്ല, മറിച്ച് ഇന്ത്യയുടെ സമുദ്ര വ്യാപാര മേഖലയിലെ മത്സരക്ഷമത വർദ്ധിപ്പിക്കാനുള്ള ദീർഘദർശനമായ നടപടിയാണെന്നതാണ് വ്യോമസേനയുടെ സഹമേധാവി എയർ മാർഷൽ narmdeshwar tiwari വ്യക്തമാക്കുന്നത്. ഈ ഡ്രോണുകൾ സമുദ്ര വ്യാപാരത്തിനുള്ള കരുത്ത് നൽകുന്നതിനോടൊപ്പം വ്യാപാരവും രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയും ഗണ്യമായി വർദ്ധിപ്പിക്കാൻ സഹായിക്കും. കൂടാതെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലും മനുഷ്യസേവന മേഖലകളിലും ഇവയുടെ പ്രാധാന്യം വർദ്ധിക്കുമെന്ന് വിദഗ്ധർ വിലയിരുത്തുന്നു. ആധുനിക നാവിഗേഷൻ സംവിധാനങ്ങളും ദൂരനിയന്ത്രിത സംവിധാനങ്ങളും ഉൾക്കൊള്ളുന്ന ഈ ഡ്രോണുകൾ ഇന്ത്യൻ വ്യോമസേനയുടെ സാങ്കേതിക മികവിനെ ഉയർത്തുകയും ചെയ്യും. ദ്വീപുകളെയും കരയെയും ബന്ധിപ്പിക്കുന്ന പുതിയ കാലത്തിന്റെ തൂണുകളായി ഓവർ the sea cargo മാറുമെന്നതിൽ സംശയമില്ല. ഗതാഗത സൗകര്യങ്ങൾ പരിമിതമായ മേഖലകളിൽ വികസനത്തിന്റെ വെളിച്ചം നൽകാനും പ്രതിരോധ മേഖലയിൽ സ്വയം പര്യാപ്തത ഉറപ്പാക്കാനും ഈ പദ്ധതി വഴിതെളിയിക്കും. MBC പദ്ധതിയിലൂടെ ഇന്ത്യ മുന്നോട്ട് കുതിക്കുകയും വ്യാപാര രംഗത്ത് കൂടുതൽ മാറ്റങ്ങൾ കൊണ്ടുവരികയും ചെയ്താൽ അത് ഇന്ത്യൻ ചരിത്രത്തിൽ ഇടം പിടിക്കുമെന്നത് നിശ്ചയമാണ്.
സമുദ്രത്തിന് മീതെ പറക്കുന്ന ഈ ഡ്രോണുകൾ ഇന്ത്യയുടെ ഭാവിയിലെ വ്യാപാരവും പ്രതിരോധവും എന്ന രണ്ട് ചിറകുകളായി മാറും.